ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ലൊരു തക്കാളി അച്ചാറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത ചോറിനും ഇഡലി, ദോശ, ചപ്പാത്തി, ഉപ്പുമാവ് എല്ലാത്തിനും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോ ഒക്കെ ഒന്ന് കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കാൻ നമുക്ക് നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ 5 തക്കാളി എടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ തക്കാളി നിങ്ങൾക്ക് കൂടുതൽ എടുക്കുന്നതിനനുസരിച്ച് വെളുത്തുള്ളിയും പുളിയും കൂട്ടിയെടുത്താൽ മതി, പ്രത്യേകം അളവൊന്നുമില്ല. ഞാനിവിടെ 5 തക്കാളിയും ഒരു 15 അല്ലി വെളുത്തുള്ളിയും ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി കുതിർക്കാനിട്ടിട്ടുണ്ട്. നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് തക്കാളി ഒന്ന് അരിഞ്ഞിട്ടും ബാക്കി ആ വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ കല്ലുപ്പും പിന്നെ ആ കുതിർത്ത് വെച്ച പുളി, ആ വെള്ളം മാത്രമേ ചേർക്കുന്നുള്ളൂ, വേറെ വെള്ളം ചേർക്കുന്നില്ല കേട്ടോ. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് അരച്ചെടുക്കണം. ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഈ കാണുന്ന പരുവത്തിലാണ് അരച്ചിരിക്കുന്നത്. ഒരുപാട് പേസ്റ്റൊന്നും ആവണ്ട. ഇനി നമ്മളൊരു ചീനച്ചട്ടി വെച്ച് കത്തിച്ച് കൊടുക്കുന്നുണ്ട്. ചട്ടി ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ ഉലുവയും ഒരു ടീസ്പൂൺ കടുകും ഒന്ന് ഡ്രൈ ആയിട്ട് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പാകം എന്ന് പറയാൻ കളറൊന്ന് മാറി വരുമ്പോൾ പാകമായിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഇനി നമ്മളിതൊന്ന് ആറിയതിന് ശേഷം പൊടിച്ചെടുക്കാവുന്നതാണ്. ഇനി അതേ ചട്ടിയിലേക്ക് തന്നെ ഒരു 5 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ചേർക്കുന്നുണ്ട്. അച്ചാറായതുകൊണ്ട് നല്ലെണ്ണയാണ് കേട്ടോ. ഇനി അതിലേക്ക് എണ്ണ ചൂടായി വരുമ്പോൾ ഒരു ടീസ്പൂൺ കടുകും ഒരു നുള്ളു ഉലുവയും ഒരു വറ്റൽമുളകും ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോൾ നമ്മൾ നേരത്തെ അരച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എണ്ണ ആയതുകൊണ്ടൊന്ന് സൂക്ഷിച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ എത്ര കുറച്ച് ക്വാണ്ടിറ്റി ആണെങ്കിലും നിങ്ങൾ വലിയ ചട്ടി എടുക്കാനൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഈ തെറിക്കുന്നത് ഒഴിവാക്കാൻ പറ്റും കുറച്ച് വലിയ ചട്ടിയാകുമ്പോൾ കേട്ടോ. ഇനി നന്നായി തിളച്ച് ഒന്ന് പാകമായി വരുമ്പോൾ നമ്മൾ നന്നായി ഇളക്കി കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. നമുക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1.5 ടീസ്പൂൺ കല്ലുപ്പ്, 2 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. തീ മീഡിയത്തിൽ തന്നെ ഇട്ടാൽ മതി, നന്നായിട്ട് തെറിക്കും. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായി ഇളക്കി എണ്ണ തെളിഞ്ഞ് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കായപ്പൊടിയും ചേർത്ത് ഒരു 5 മിനിറ്റ് ഇളക്കിയതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഇത് നമ്മുടെ തക്കാളിയൊക്കെ നന്നായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള ഉലുവ കടുക് അതിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒപ്പം ഒരു 1.5 ടീസ്പൂൺ വെല്ലം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, ശർക്കര അതും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് നന്നായിട്ട് തെറിക്കൽ കൂടുതലാണ്, അപ്പോൾ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക. അടച്ച് വയ്ക്കുമ്പോൾ ഈ തെറിക്കലൊന്ന് ഒഴിവാകും. അപ്പോൾ ഇപ്പോൾ നന്നായി വന്നിട്ടുണ്ട് നമ്മുടെ തക്കാളി അച്ചാർ, നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞ് സൂപ്പറായി വന്നിട്ടുണ്ട്. കുറച്ച് സമയം എടുക്കട്ടോ ഒന്ന് കുറുകി വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒന്ന് ക്ഷമയോടെ ചെയ്യുക. തീ നല്ല മീഡിയത്തിൽ തന്നെ ഇട്ടാൽ മതി, കൂട്ടിയിടാനേ പാടില്ല കേട്ടോ. അപ്പോൾ അടിപൊളി അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിത് ഒട്ടും വെള്ളമേ ഇല്ലാത്തൊരു ചില്ല് ബോട്ടിലേക്ക് ആക്കി വയ്ക്കുക. ഒരു മാസം വരെ നമുക്കിത് കേടാവാതെ പുറത്തിരിക്കും കേട്ടോ. പുറത്ത് ഒരു മാസമൊന്നും ഇരിക്കില്ല, അത്രയും ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ഇതുപോലെ ഒന്ന് ട്രൈ ആക്കുക, എന്നിട്ട് അഭിപ്രായം ഒന്ന് അറിയിക്കുക. അപ്പോൾ ഓക്കെ, ബൈ. ഇത്രയേ ഉള്ളൂ.